കാസർകോട്ടുകാരിയായ സംവിധായിക ഫർസാന പി. ഒരുക്കുന്ന സിനിമയായ മുംതയുടെ സ്വിച്ച് ഓൺ കർമ്മം ബേള ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നടന്നു.
കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വനിതാ വിഭാഗക്കാർക്കായുള്ള സിനിമാ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന ആറാമത്തെ ചലച്ചിത്രമായ മുംതയുടെ പൂജയും സ്വിച്ച് ഓൺ കർമ്മവും ബേള ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ എം രാജഗോപാലൻ എംഎൽഎ നിർവഹിച്ചു.
കേരളത്തിലെ വനിതകളുടെയും ശിശുക്കളുടെയും സംരക്ഷണത്തിനായി പ്രത്യേക വകുപ്പ് തന്നെ രൂപീകരിച്ചുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഒന്നാം ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായി സർക്കാർ പോയത്. കേരളത്തിലെ സാംസ്കാരിക രംഗത്തെ ഇടപെടലുകൾ ശാക്തീകരിക്കാൻ, സ്ത്രീ സമൂഹത്തെ അതുവഴി ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇടപെടിപ്പിക്കുന്നതിന് ഈ പോയ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട് സാംസ്കാരിക വകുപ്പിന്.
ചടങ്ങിൽ കാസർഗോഡ് എസ്പി ഡി ശില്പ ക്ലാപ്പ് നൽകി. സ്ത്രീ ശാക്തീകരണം വാക്കുകളിൽ പലയിടങ്ങളിലും കേട്ടിട്ടുണ്ടെങ്കിലും കൺമുന്നിൽ കാണാവുന്ന മാതൃകയാണ് ഈ വനിതാ സിനിമാ പദ്ധതിയെന്ന് ഡി ശില്പ പറഞ്ഞു.
കാസർഗോഡിನ കൾച്ചറൽ ഡൈവേഴ്സിറ്റിനും അവർ ഈ ത്രൂ this cinema our portray ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സോ I think ഇത് രണ്ട് എല്ലാ ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ ഒരു പ്രോഗ്രസീവ് സ്റ്റോറി, പിന്നെ ഒരു പ്രോഗ്രസീവ് കോൺസെപ്റ്റ് തന്നെയെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
എല്ലാ സാങ്കേതിക വിഭാഗങ്ങളിലും പ്രധാന ചുമതല വഹിക്കുന്നത് വനിതകളാണെന്നതാണ് മുംത സിനിമയുടെ സവിശേഷത എന്ന് കെഎഫ്ഡിസി ഡയറക്ടർ ബോർഡ് അംഗവും സംവിധായകനുമായ ഷെറിൻ ഗോവിന്ദ് പറഞ്ഞു. സന്തോഷ് കീഴാറ്റൂർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ വനിതകളുടെ സംവിധാനത്തിലുള്ള സിനിമാ പദ്ധതി പ്രകാരം കെഎഫ്ഡിസി നിർമ്മിക്കുന്ന ആറാമത്തെ ചലച്ചിത്രമാണിത്. മുംത ചിത്രത്തിന്റെ സംവിധായികയായ ഫർസാന കാസർഗോഡ് ചൌക്കി സ്വദേശിനിയാണ്. സിനിമയുടെ ഛായാഗ്രഹണം ഫൗസിയ ഫാത്തിമ, ലൈൻ പ്രൊഡ്യൂസർ രത്തീന, ചിത്രസംയോജനം വീണ ജയപ്രകാശ് തുടങ്ങി എല്ലാ സാങ്കേതിക മേഖലകളും നയിക്കുന്നത് സ്ത്രീകളാണെന്ന് ഫർസാന പി പറഞ്ഞു. വനിതകൾക്ക് സിനിമ നിർമ്മിക്കാനും സംവിധാനം ചെയ്യാനും അവസരം നൽകിയ സർക്കാരിനോട് ഒരുപാട് നന്ദി സംവിധായിക ഫർസാന അറിയിച്ചു.
2011-ൽ ഒരു സിനിമ ഇറക്കാൻ, ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നോക്കി. അത് കുറച്ച് ചെയ്തപ്പോൾ തന്നെ എന്തോ ഒരു കാരണം കൊണ്ട് അത് ഇല്ലാതായി. പിന്നെ നമ്മൾ ഇതിൽ തന്നെ കുറേ നോക്കി. അവസാനമാണ് കെഎസ്എഫ്ഡിസിയിൽ ഇങ്ങനത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് നമുക്ക് കിട്ടുന്നത്, ഇതിലങ്ങ് സെലക്ട് ആയതും. അപ്പോൾ അതിന് അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇതിലൊക്കെ കയറി വരാൻ പറ്റിയത്. കാരണം ഒന്നാമത് ഈ കാസർഗോഡുള്ള പ്രത്യേകിച്ച് മുസ്ലിം പെണ്ണുങ്ങളൊന്നും ഇതിലോട്ട് ഇറങ്ങൂല ഇങ്ങനത്തെ സംഭവത്തിലൊന്നും. ഇങ്ങനെ ഒരു സംഭവം കിട്ടിയതുകൊണ്ട് ഞാൻ അടുക്കൽ നിന്ന് അരങ്ങത്തേക്ക് ഞാൻ ഇപ്പം എത്തിയിരിക്കുകയാണ്. ഇതിന് എല്ലാവരോടും എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്.
മുംത എന്നു പേരായ ഒരു കൗമാരക്കാരി പെൺകുട്ടിയുടെ കഥയാണ് മുംത സിനിമയുടെ പ്രമേയം. നിരവധി ഹ്രസ്വചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ള ഫർസാന കെഎഫ്ഡിസിയിൽ 2020-ൽ വനിതകൾക്ക് സിനിമ ചെയ്യാൻ അവസരം നൽകി തിരക്കഥകൾ ക്ഷണിച്ചപ്പോൾ തന്റെ സിനിമയും സമർപ്പിച്ചിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ മുംത തിരഞ്ഞെടുക്കപ്പെട്ടത്. News bureau, Kasaragod.